ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരം ഇന്നലെ ഓസ്ട്രേലിയയിലെ പെർത്തിൽ സമാപിച്ചു. ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിൻ്റെ റെക്കോർഡ് വിജയവും നേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ചോദ്യം, നമ്മൾ ഡബ്ല്യു ടി സി ഫൈനലിൽ കടക്കുമോ ഇല്ലയോ എന്നാണ്. അപ്പോൾ അതിന് മാധ്യമങ്ങളൊക്കെ നൽകിയ ഉത്തരം, എല്ലാ മത്സരവും ജയിച്ചാൽ അടുത്ത മൂന്ന് ടെസ്റ്റ് വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും കടക്കുമെന്നാണ്. ജയിച്ചില്ലെങ്കിൽ അടുത്ത മൂന്ന് മത്സരത്തിൽ ഒന്നോ രണ്ടോ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെ ശ്രീലങ്കയുടെ ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരങ്ങളുടെ റിസൾട്ടൊക്കെ അറിഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ കാര്യം തീരുമാനിക്കാൻ പറ്റൂ എന്നൊക്കെയാണ് ചർച്ചയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് വെക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത ടെസ്റ്റ് മത്സരം നടക്കുന്നത് ഡിസംബർ ആറാം തീയതി അഡലേഡിൽ വെച്ചിട്ടാണ്. അതിനു മുമ്പായിട്ട് അവിടെ ഒരു ഫസ്റ്റ് ക്ലാസ് മത്സരം ഈ ആഴ്ച നടക്കാൻ പോകുന്നുണ്ട്. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാളെ മുഷ്താഖ് അലി ട്രോഫിയിൽ ട്വൻ്റി ട്വൻ്റി മത്സരമുണ്ട്. നമുക്കറിയാം, സഞ്ജു സാംസണിൻ്റെ നേതൃത്വത്തിലുള്ള കേരള ടീം ആദ്യ മത്സരം വിജയിച്ചെങ്കിലും രണ്ടാം മത്സരം പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയാൽ മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് I P എല്ലിൻ്റെ I P എല്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അപ്പോൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടം സഞ്ജു സാംസണിൻ്റെ നേതൃത്വത്തിലുള്ള റോ രാജസ്ഥാൻ റോയൽസ് ആയതുകൊണ്ട് രാജസ്ഥാൻ റോയൽസിൻ്റെ ഘടനയെക്കുറിച്ചാണ് അവിടെ മലയാളികൾ ഏറെയും ചർച്ച ചെയ്തത്. മലയാളികളുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഉയരാത്തൊരു ടീമാണ് രാജസ്ഥാൻ എന്നാണ് പലരും പറയുന്നത്. കാരണം രാജസ്ഥാൻ റോയൽസ് ആദ്യം നിലനിർത്തിയത് അവരുടെ അഞ്ച് ബാറ്റ്സ്മാൻമാരായിരുന്നു. നമുക്കറിയാം, സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, പിന്നെ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഹെറ്റ്മെത്തിയാറും കൂടെ, പിന്നെ ഒരു സന്ദീപ് ശർമ്മ എന്ന അവരുടെ ഒരു പേസ് ബൗളറെ അവർ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി സഞ്ജു രാജസ്ഥാൻ റോയൽസിന് വേണ്ടത് കൂടുതലും ബൗളർമാരെ ആയിരുന്നു. അവർ ലേലത്തിൽ വിളിച്ചെടുത്തത് ജോഫ്ര ആർച്ചർ എന്ന ഇംഗ്ലീഷുകാരനെയും പിന്നെ രണ്ട് സ്പിൻ ബൗളർമാർ, ശ്രീലങ്കക്കാരായ രണ്ട് സ്പിൻ ബൗളർമാരായിരുന്നു, അതായത് തീഷ്ണ ഹസരംഗ. ഇവർ രണ്ടുപേരും കഴിഞ്ഞ I P എല്ലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ്. അസ തീഷ്ണ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ പ്ലെയറായിരുന്നു. ഹസരംഗ നമുക്കറിയാം, കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിലും I P എല്ലൊക്കെ സഞ്ജു സാംസണൊക്കെ ഒരുപാട് പരീക്ഷിച്ച ആളാണ്. പല പ്രാവശ്യം വിക്കറ്റൊക്കെ എടുത്തിട്ടുള്ള ആളാണ്, നമുക്കറിയാം. പക്ഷേ പിന്നെ കുറച്ച് പ്രശ ഈ മൂന്ന് പേരല്ലാതെ വളരെ പ്രശസ്തരായ വേറെ ആളുകളൊന്നും രാജസ്ഥാൻ റോയൽസ് ലേലം വിളിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നമായത്. ഇപ്പോൾ നമുക്കറിയാം, അവർ പിന്നെ നമുക്ക് അത്യാവശ്യം കേൾക്കുന്ന ആളെ, നമ്മൾ സുപരിചിതമായ ഒരാൾ പറയുന്നത് നിതീഷ് റാണയാണ്. കൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ കഴിഞ്ഞ വർഷത്തെ I P L പ്ലെയറായിരുന്നു.
തരക്കേടില്ലാത്തൊരു ബാറ്റ്സ്മാനാണ്. മറ്റൊരാൾ തുഷാർ ദേശ്പാണ്ഡെയാണ്, അദ്ദേഹം ഒരു ബൗളറാണ്. വേറൊന്ന് ഫസൽ ഹക്ക് എന്ന അഫ്ഗാനിസ്ഥാൻ ബൗളറാണ്. പിന്നെയുള്ളതൊക്കെ നമ്മുടെ പ്രത്യേകിച്ചും ഇന്ത്യൻ ടീമിന് വേണ്ടിയോ മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി കളിക്കാത്ത കളിക്കാരാണ്. സംസ്ഥാന ടീമുകൾക്ക് വേണ്ടി മാത്രം കളിച്ച കളിക്കാരെ, അല്ലെങ്കിൽ വല്ലപ്പോഴും I P L ടീമിൽ വന്നും പോയിരിക്കുന്ന കളിക്കാരൊക്കെയാണ് ബാക്കിയുള്ളവരൊക്കെ. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ ടീമിലെ അംഗങ്ങൾ പ്രാവശ്യം പ്രതീക്ഷക്കൊത്ത് വന്നില്ല എന്ന രാജസ്ഥാൻ ടീമിനെ പറ്റി എല്ലാവരും, പ്രത്യേകിച്ചും മലയാളികൾ പറയുന്നത്. ഇപ്പോൾ മറ്റ് ഉത്തരേന്ത്യക്കാരായ ആൾ കാണികളും മാധ്യമപ്രവർത്തകരും എങ്ങനെയാണ് ഇതിനെ പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കൂടുതൽ പ്രശസ്തരായ വ്യക്തികൾ, പ്രശസ്തരായ കളിക്കാർ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതേസമയം നമുക്ക് മറ്റ് ടീമുകൾ എടുക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസോ ചെന്നൈ സൂപ്പർ കിങ്സോ പഞ്ചാബ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് ഹെവി വെയ്റ്റ്സ് ഉണ്ട്. എന്തായാലും ഇത്രയൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.